നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
വാളകത്തെ ആൾക്കൂട്ട കൊലപാതകത്തിൽ പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അറസ്റ്റ് ചെയ്ത പത്തു പേരിൽ പ്രധാന പങ്കുവഹിച്ച അഞ്ചു പേരെയാണ് തെളിവെടുപ്പിനായി എത്തിച്ചത്. വാളകത്തെ ആൾക്കൂട്ട കൊലപാതകത്തിൽ പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഇന്നലെ അറസ്റ്റ് ചെയ്ത പത്തു പ്രതികളിൽ അഞ്ചു പേരെയാണ് തെളിവെടുപ്പിനായി പോലീസ് സംഭവസ്ഥലത്തെത്തിച്ചത്. കേസിൽ പ്രധാന പങ്കുവഹിച്ചവരെയാണ് തെളിവെടുപ്പിനായി എത്തിച്ചത്. അതിഥി തൊഴിലാളിയായ അരുണാചൽ പ്രദേശ് സ്വദേശി അശോക് ദാസ് ആൾക്കൂട്ട മർദ്ദനത്തെ തുടർന്ന് വ്യാഴാഴ്ചയാണ് മരിച്ചത്. അശോക് ദാസിന്റെ പെൺസുഹൃത്തുക്കൾ താമസിച്ചിരുന്ന വീട്ടിലും കെട്ടിയിട്ടിരുന്ന സ്ഥലത്തും പ്രതികളെ എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്.
അതറിയാം, വേറെ കേസാ.
അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രതികളിൽ ഒരാളുടെ മൊഴിയാണ് ഇപ്പോൾ കേട്ടത്. അതായത് അദ്ദേഹം മുൻ പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്, ഈ പ്രദേശത്തുണ്ടായിരുന്ന ആൾ കൂടിയാണ്. അവർ ഈ സംഭവം നടക്കുന്ന സമയത്തുണ്ടായിരുന്ന കാണാതെ
ഓഡിയോ ഓഡിയോ
അതിനുശേഷമാണ് പിന്നീട് ഇപ്പോൾ ഈ സ്ഥലത്ത് അതായത് ഏറ്റവും നിർണായകമായി ഈ കേസിൽ
ആൾക്കൂട്ട മർദ്ദനത്തെ തുടർന്ന് അതിക്രൂര മർദ്ദനമാണ് അശോക് ദാസ് നേരിട്ടത്. തങ്ങൾ നിരപരാധികളാണെന്നും തങ്ങളെ കുടുക്കിയതാണെന്നും തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ പ്രതികൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു.
പൊതുപ്രവർത്തകനാണ്, സി പി ഐയുടെ ലോക്കൽ അസിസ്റ്റന്റ് സെക്രട്ടറിയാണ്, പൊതുപ്രവർത്തകനാണ്. ഇവരെന്നെ കുടി കുടിക്കേക്കണതാണ്. അന്വേഷിച്ച് നോക്കിയാൽ ഏത് കോടതിയുടെ എവിടെ വേണമെങ്കിലും തുറന്ന സത്യത്തിൽ മൊഴി കൊടുക്കാൻ തയ്യാറാണ്. ഏത് നിരപരാധി തന്നെ തെളിയിക്കണം, ഇല്ലെങ്കിൽ ഞാൻ ഈ ലോകത്തുണ്ടാവൂല. സത്യം പറയാം, എന്നെ നിരപരാധിയായ ഒരാൾ ക്രൂശിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കുടുംബവും ഈ ലോകത്തുണ്ടാവൂല. സത്യമായിട്ടുള്ള കാര്യമാണ്. എൻ്റെ മോൻ്റെ കല്യാണം നടക്കാൻ പോവുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഒരു തെറ്റിൽ ചെന്നതല്ല, സത്യമായിട്ടും ഞാനിത് ബോധിപ്പിക്കുന്നു.
അവരെ രണ്ടുപേരും വണ്ടിയിലാക്കിക്കോ, എന്റെ വണ്ടിയിലാക്കിക്കോ.
പ്രതികളെ തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ പ്രദേശത്ത് ജനങ്ങൾ തടിച്ചുകൂടിയിരുന്നു. വ്യാഴാഴ്ച എന്താണ് അശോക് ദാസിന്റെ പെൺസുഹൃത്തുക്കൾ താമസിച്ചിരുന്ന വീട്ടിൽ സംഭവിച്ചതെന്ന് അറിയണമെന്ന് പ്രദേശവാസി.
ഈ ലേഡീസുകളും അതുപോലെ ഈ ബായി ബായി തമ്മിലുള്ള ബന്ധങ്ങൾ എന്താണ്, അവരുടെ ഈ ലേഡീസ് തന്നെ അവിടെ വന്ന് താമസിക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് അവരുടെ കാര്യങ്ങളെന്നുള്ളത് ദുരൂഹത നിറഞ്ഞതാണ്. അത് നമുക്കറിയണം. ഈ നാട്ടുകാരെന്ന നിലയ്ക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം ഈ പ്രതി ചേർത്തപ്പെട്ട ആളുകൾ ആരും തന്നെ അതിൽ കുട്ടികളെല്ലാം ഉൾപ്പെടെയുണ്ട്. ഫാമിലിപ്പെട്ട അച്ഛനുണ്ട്, രണ്ട് മക്കളുണ്ട്, അങ്ങനെയുള്ള എല്ലാവരും ഉണ്ട്. നമ്മളിതിൽ ഇതിൻ്റെ പേരിൽ ആരും ക്രൂശി ക്രൂശിക്കപ്പെടാൻ പാടില്ല. ഈ മരണം ഏത് വിധത്തിലാണ് സംഭവിച്ചതെന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് അന്വേഷിച്ച് നമുക്ക് കണ്ടെത്തേണ്ടത് ഈ നാടിൻ്റെ ആവശ്യമാണ്, എല്ലാവരുടെയും ആവശ്യമാണ്. കാരണത്തിൽ ആരെക്കുറിച്ചും ഇതിൽ വേറൊരു എതിരഭിപ്രായം ഇല്ലാത്ത പ്രതികളാണ് ഇപ്പോൾ ഈ പ്രതിപ്പട്ടികയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഈ പെൺകുട്ടികൾ അവിടെ താമസിച്ചുകൊണ്ട് എന്താണ് ചെയ്യുന്നത്, എന്തൊക്കെയായിരുന്നു അവരുടെ ബിസിനസ്, മറ്റുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അന്വേഷണത്തിൽ കണ്ടെത്തേണ്ട ഒരു വളരെ ഈ നാടിൻ്റെ ഒരാവശ്യമായിട്ടാണ് നമുക്ക് എല്ലാവർക്കും തോന്നുന്നത്.
വൈദ്യപരിശോധനയടക്കം നടത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.